സംഘപരിവാറിന് ഇതിനകത്തൊരു ക്ലിയർ അജണ്ടയുണ്ട്. manaf എന്ന പേരായിരിക്കാം അവരുടെ പ്രശ്നം, അല്ലാന്നുണ്ടെങ്കിൽ വേറെ എന്തെങ്കിലും കാരണങ്ങളായിരിക്കാം. അളിയനെയോ പെങ്ങളെയോ അല്ലെങ്കിൽ അർജുൻ്റെ ഫാമിലിയോ ഒന്നും മോശമായിട്ടൊന്നും manaf പറഞ്ഞിട്ടില്ല. manaf പറഞ്ഞത് മുഴുവൻ എന്തൊക്കെയാണ് സംഭവിച്ചത്, ആ ലോറിക്ക് പേരിടാൻ വെച്ചത്, അർജുൻ എന്ന് പേരിടാൻ വെച്ചത് ഈ കുടുംബാംഗങ്ങൾക്ക് പ്രശ്നമുണ്ടെങ്കിൽ ഞാനത് അതിൽ നിന്ന് പിന്മാറുകയാണെന്ന് പോലും manaf പറഞ്ഞു.
പറഞ്ഞിട്ടില്ല.
അങ്ങനെ manaf വാർത്താ സമ്മേളനം നടത്തി ഈ പ്രശ്നം പരിഹരിക്കപ്പെട്ടു എന്ന നിലയിലേക്ക് എത്തിയപ്പോഴാണ് തൊട്ടു പിറ്റേന്ന് പോലീസ് കേസെടുക്കുന്നത്. ഇന്നും manaf രാവിലെ പറഞ്ഞത് ആരൊക്കെ എന്തൊക്കെ പറഞ്ഞാലും ആ കുടുംബത്തിന് ആവശ്യം വന്നാൽ ഞാനുണ്ടാവും, അർജുനെ പോലെ തന്നെ നിങ്ങൾക്ക് എന്നെ കാണാമെന്ന manaf ഇന്ന് രാവിലെ പറയുന്നത്, ഈ കേസ് വന്നതിന് ശേഷവും.
ചേട്ടാ, അപ്പോൾ കഴിഞ്ഞ രണ്ട് ദിവസമായി അർജുനും മനാഫും ഒക്കെയാണ് നമ്മുടെ മാധ്യമങ്ങളിലെ പ്രധാന ചർച്ചാ വിഷയം. ഇപ്പോൾ ഏറ്റവും manaf എന്ന് പറയുന്ന ലോറി ഉടമയെ തള്ളിപ്പറഞ്ഞുകൊണ്ട് അർജുൻ്റെ കുടുംബം ഒന്നാകെ രംഗത്ത് വന്നിരിക്കുന്നു. അതിന് പിന്നാലെ അദ്ദേഹം നടത്തിയ പ്രതികരണവും അതൊക്കെ നമ്മൾ കേട്ടതാണ്. അതിന് പിന്നാലെ ഇപ്പോൾ അർജുൻ്റെ കുടുംബത്തിൻ്റെ പരാതിയിൽ കോഴിക്കോട് ചേവായൂർ പോലീസ് കേസെടുത്തിരിക്കുന്നു മനാഫിൻ്റെ പേരിൽ. മതസ്പർദ്ധയുണ്ടാക്കി കലാപാഹ്വാനം തുടങ്ങിയ സുപ്രധാന വകുപ്പുകൾ ചുമത്തിയാണ് അദ്ദേഹത്തിനെതിരെ കേസെടുത്തിരിക്കുന്നത്. ഇത്രയ്ക്കൊക്കെ കടുപ്പമുള്ള കേസുകൾ എടുക്കാൻ മാത്രം തെറ്റ് manaf ചെയ്തിട്ടുണ്ടോ?
പക്ഷേ ഇതിൻ്റെ അകത്ത് നമ്മൾ മനസ്സിലാക്കേണ്ടത് ഏറ്റവും നാണം കെട്ട നടപടി എന്നാണ് പോലീസിൻ്റെ ഈ നടപടിയെ വിശേഷിപ്പിക്കേണ്ടത്. ഇതിലാദ്യം നമ്മൾ മനസ്സിലാക്കേണ്ടത് എടുത്തിരിക്കുന്ന വകുപ്പുകൾ നോക്കുക. ബി എൻ എസ് നൂറ്റി തൊണ്ണൂറ്റി രണ്ട്, നൂറ്റി ഇരുപത് O K P act K P act. ഈ വകുപ്പുകളെന്ന് പറഞ്ഞാൽ കലാപാഹ്വാനം, സമൂഹത്തിൽ സ്പർദ്ധയുണ്ടാക്കൽ, ഏതെങ്കിലും തരത്തിലുള്ള വർഗീയ ഭിന്നിപ്പുണ്ടാക്കൽ, ഇതിനൊക്കെ എടുക്കുന്ന വകുപ്പാണ്. അതായത് I P സിയിലെ വൺ ഫിഫ്റ്റി ത്രീ എ പോലെയൊക്കെയുള്ള അതെല്ലാം ചേരുന്നുണ്ട് ഇതിൻ്റെ അകത്ത്.
കലാപാഹ്വാനമൊക്കെ
അപ്പം ഈ വൺ ഫിഫ്റ്റി ത്രീ എ പോലെ നമ്മൾ തീവ്ര വർഗീയ ഭാഷണങ്ങളൊക്കെ നടത്തുന്ന ആളുകൾക്കെതിരെ പോലും പ്രയോഗിക്കുന്ന ബി എൻ എസ് വേർഷനാണ്, I P S സിയുടെ ബി എൻ എസ് വേർഷനാണ്. അപ്പം ഇതെടുക്കാനും മാത്രം ഇത്രയും ഗുരുതരമായ കുറ്റകൃത്യം manaf ചെയ്തിട്ടുണ്ടോ എന്നുള്ളത് വളരെ പ്രസക്തമായ ചോദ്യം. അപ്പം manaf എന്താണ് ചെയ്തത്? manaf നടത്തിയ വാർത്താ സമ്മേളനങ്ങളൊക്കെയും, അതായത് അർജുൻ്റെ കുടുംബം അളിയനും പെങ്ങളും ഒക്കെ ചേർന്ന് മനാഫിനെതിരെ ഗുരുതരമായ നിരവധി ആരോപണങ്ങൾ ഉന്നയിക്കുന്നു. സാമ്പത്തിക തട്ടിപ്പുണ്ട്, അതുപോലെ തന്നെ യൂട്യൂബ് ചാനലിലൂടെ വരുമാനം ഉണ്ടാക്കുന്നു എന്നുള്ള ആരോപണമുണ്ട്, അതുപോലെ തന്നെ അർജുൻ്റെ കണ്ണീര് വിറ്റ് കാശാക്കുന്നു എന്ന് പറയുന്നു. അങ്ങനെ എഴുപത്തിരണ്ട് ദിവസം ഷിരൂർ പുഴയ്ക്കരികിൽ അർജുനെയും കൊണ്ടേ തിരിച്ചു പോരൂ, ലോറി പോയെങ്കിൽ പോട്ടെ എന്ന് പറഞ്ഞ് നിന്ന മനാഫിനെയാണ്, ആ കുടുംബത്തിലെ ഒരു അംഗമാണ് ഞാൻ, അർജുനെ പോലെ ഒരു മകനാണ് ആ കുടുംബത്തിന് ഞാനെന്ന് പറഞ്ഞ മനാഫിനെയാണ് പേര് പേരിടാ, അത് പിതാവിൻ്റെ പേര് മായ്ച്ചിട്ട് അവിടെ അർജുൻ്റെ പേരിടാൻ നിന്ന മനാഫിനെയാണ് ഈ പറയുന്ന കുടുംബാംഗങ്ങൾ, കുടുംബാംഗങ്ങൾ എന്ന് പറഞ്ഞാൽ അളിയനും പെങ്ങളും ചേർന്ന് പൊതുസമൂഹത്തിന് മുന്നിൽ വലിച്ചു കീറുന്നത്.
തൻ്റെ വാഹനത്തിന് അർജുൻ്റെ പേരിടുമെന്ന് പറഞ്ഞ മനാഫാണ്. അത് അതിലൊന്നും നമുക്കൊരു എതിരഭിപ്രായമില്ല. കാരണം അവരെ ഒരുപക്ഷെ ആരെങ്കിലും തെറ്റിദ്ധരിപ്പിച്ചതാകാം.
അങ്ങനെ ആയിക്കൊള്ളട്ടെ. അപ്പോൾ മനാഫിൻ്റെ വികാരമാണ് ഞാൻ പറയുന്നത്. അത്രയും വിമർശനങ്ങൾ അല്ലെങ്കിൽ ആരോപണങ്ങൾ പരസ്യമായി പൊതു മധ്യത്തിൽ വെച്ച് കരണത്തടിക്കുന്ന പോലുള്ള സമീപനമായിരുന്നു. അപ്പോൾ അത്രയും കേട്ടിട്ടും manaf നടത്തിയ വാർത്താ സമ്മേളനങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ട്. ഈ വാർത്താ സമ്മേളനങ്ങളിലൊക്കെ വളരെ പക്വമായി ഈ ചോദ്യങ്ങൾക്കൊക്കെയുള്ള മറുപടികളാണ് manaf പറഞ്ഞത്. എവിടെയും അളിയനെയോ പെങ്ങളെയോ അല്ലെങ്കിൽ അർജുൻ്റെ ഫാമിലിയോ ഒന്നും മോശമായിട്ടൊന്നും manaf പറഞ്ഞിട്ടില്ല. manaf പറഞ്ഞത് മുഴുവൻ എന്തൊക്കെയാണ് സംഭവിച്ചത്, ഇവരുന്നയിച്ച ആരോപണങ്ങളിലെ തെറ്റുകൾ എന്തൊക്കെയാണ്, അവാസ്തവങ്ങൾ എന്തൊക്കെയാണ്, എന്താണ് യാഥാർത്ഥ്യം, അങ്ങനെ ശരിയും തെറ്റും വേർതിരിച്ച് പൊതുജനങ്ങളെ ബോധ്യപ്പെടുത്തുന്ന വിധത്തിലുള്ള വാർത്താ സമ്മേളനങ്ങളെ manaf നടത്തിയിട്ടുള്ളൂ.
പറഞ്ഞിട്ടില്ല.
പോട്ടെ, ഇന്നലെ വൈകിട്ട് manaf നടത്തിയ വാർത്താ സമ്മേളനം കാണുക. അതിൽ manaf ആദ്യം തന്നെ പറയുന്നത് നമുക്കിതിവിടെ വെച്ച് നിർത്താം, അങ്ങോട്ടും ഇങ്ങോട്ടുമുള്ള ആ വാക്കേറ്റങ്ങൾ നമുക്ക് അവസാനിപ്പിക്കാം, അർജുൻ്റെ കുടുംബത്തിന് എന്തെങ്കിലും വിഷമം ഉണ്ടായിട്ടുണ്ടെങ്കിൽ ഞാൻ മാപ്പ് ചോദിക്കുന്നു. manaf പറഞ്ഞ പ്രധാനപ്പെട്ട വാചകങ്ങളാണ്. ആ മാപ്പ് ചോദിക്കുകയാണ്, ഇതിങ്ങനെ പോകേണ്ട കാര്യമില്ല, ഇനി നിങ്ങൾ എന്തൊക്കെ എനിക്കെതിരെ ആരോപണം ഉന്നയിച്ചാലും ഞാൻ അർജുൻ്റെ കുടുംബത്തിനൊപ്പം തന്നെയാണെന്നാണ് manaf പറയുന്നത്. എന്ന് മാത്രമല്ല, ആ ലോറിക്ക് പേരിടാൻ വെച്ചത്, അർജുൻ എന്ന് പേരിടാൻ വെച്ചത് ഈ കുടുംബാംഗങ്ങൾക്ക് പ്രശ്നമുണ്ടെങ്കിൽ ഞാനത് അതിൽ നിന്ന് പിന്മാറുകയാണെന്ന് പോലും manaf പറഞ്ഞു. അങ്ങനെ manaf വാർത്താ സമ്മേളനം നടത്തി ഈ പ്രശ്നം പരിഹരിക്കപ്പെട്ടു എന്ന നിലയിലേക്ക് എത്തിയപ്പോഴാണ് തൊട്ടു പിറ്റേന്ന് പോലീസ് കേസെടുക്കുന്നത്. അതും കോഴിക്കോട് സിറ്റി പോലീസ് കമ്മീഷണർക്ക് ഈ കുടുംബം പരാതി കൊടുക്കുന്നതാണ്. ആ പരാതിയിൽ എന്താ പറയുന്നത്? പരാതിയിൽ പറയുന്നത് സമൂഹ മാധ്യമങ്ങളിലൂടെയുള്ള അതിക്രമം, സൈബർ അതിക്രമം, സൈബർ ആക്രമണം.
ഒരു യൂട്യൂബ് ചാനൽ തുടങ്ങി അതിലൂടെ പ്രചരിപ്പിച്ചു, ഇത്തരം ആശയങ്ങൾ പ്രചരിപ്പിച്ചു എന്നൊക്കെയാണ് പരാതിയിൽ പറയുന്നത്.
അല്ല, അത് അത് സാമ്പത്തിക തട്ടിപ്പെന്ന ഗണത്തിൽ വരുന്നതാണ്, അർജുൻ്റെ പേര് വെച്ച് കാശുണ്ടാക്കി എന്നുള്ളതാണ്. പക്ഷെ അതിനേക്കാൾ കൂടുതൽ ഈ ഗുരുതരമായ വകുപ്പുകൾ വരാനുള്ള കാരണം ഈ അർജുൻ്റെ ഭാര്യയെയും പെങ്ങളെയും ഒക്കെ വളരെ മോശമായ രീതിയിൽ കടന്നാക്രമിക്കുന്ന വിധത്തിൽ സൈബർ ഇടങ്ങളിൽ പ്രചാരണം നടക്കുന്നു എന്നുള്ളതായിരുന്നു പ്രധാനപ്പെട്ട വാദം. അതുപോലെ തന്നെ സമൂഹ മാധ്യമങ്ങളിലൂടെ ഈ കുടുംബത്തെയും ഈ ഈ ആളുകളെയും ഒക്കെ അധിക്ഷേപിക്കുന്നു, പച്ചത്തെറി വിളിക്കുന്നു, വൃത്തികേടുകൾ പറയുന്നു. ഇതൊക്കെ ശിക്ഷിക്കപ്പെടേണ്ട വകുപ്പുകളാണ്. ഇത് ചെയ്തവരെ കൈയോടെ പൊക്കണം, വിലങ്ങണിയിക്കണം, ഒരു സംശയവുമില്ല.
തീർച്ചയായും
പക്ഷേ ഇതിൽ manaf എങ്ങനെ പ്രതിയാകും? manaf എങ്ങനെയാണ് ഒരു വാർത്താ സമ്മേളനം വിളിച്ചതിൽ കലാപാഹ്വാനം വരിക? എങ്ങനെയാണ് അദ്ദേഹം വർഗീയ സ്പർദ്ധയുണ്ടാക്കുന്ന രീതിയിൽ രണ്ട് വിഭാഗങ്ങളെ തമ്മിലടിപ്പിക്കുന്ന രീതിയിൽ manaf എന്താണ് പറഞ്ഞത്? ഈ മനാഫിൻ്റെ മുഴുവൻ പ്രസ് മീറ്റും നമ്മൾ യൂട്യൂബിൽ ഏത് കേരളത്തിലെ ഏത് പ്രധാനപ്പെട്ട ന്യൂസ് ചാനൽസിൻ്റെ ഈ യൂട്യൂബിലൊന്ന് നോക്കുക, ലക്ഷക്കണക്കിന് വ്യൂ ആണ്. അതായത് ജനങ്ങൾ ഇത് മുഴുവൻ ഇരുന്ന് കണ്ടിട്ടുണ്ട് manaf പറയുന്നത്. കാരണം മനാഫിന് അതുപോലെ ജനങ്ങൾ നെഞ്ചേറ്റിയതാണ്. അർജുൻ്റെ കുടുംബത്തെ ഈ വാർത്താ സമ്മേളനം നടത്തുന്നത് വരെ ഹൃദയത്തിലായിരുന്നു ജനങ്ങൾ കൊണ്ടുവരുന്നത്. അതുപോലെ തന്നെ മനാഫിനെയും ഹൃദയത്തിൽ ചേർത്ത് പിടിച്ചാണ്. അപ്പോൾ manaf അതിവൈകാരികമായി പറയുമ്പോൾ കണ്ണ് നിറഞ്ഞിട്ടാണ് മലയാളികൾ മനാഫിൻ്റെ വാക്കുകളെ കാതോർത്തത്. അങ്ങനെ അതിൽ ജനങ്ങൾ വിധി എഴുതി manaf ഒരു തെറ്റും ചെയ്തിട്ടില്ല, വളരെ മാന്യമായ സംസാരം, പക്വമായ സംസാരം. പിന്നെ ഈ മലബാർ ഭാഷ എന്ന രീതിയിൽ കുറച്ച് കടുപ്പിച്ചൊക്കെ പറയാം, പക്ഷേ എങ്കിലും ആ കുടുംബത്തെ manaf അധിക്ഷേപിച്ചിട്ടില്ല. എന്ന് മാത്രമല്ല, ഇന്നോളം തള്ളി പറഞ്ഞിട്ടില്ല.
ഇന്നോളം തള്ളി പറഞ്ഞിട്ടില്ല.
ഇന്നും manaf രാവിലെ പറഞ്ഞത് ആരൊക്കെ എന്തൊക്കെ പറഞ്ഞാലും ആ കുടുംബത്തിന് ആവശ്യം വന്നാൽ ഞാനുണ്ടാവും, അർജുനെ പോലെ തന്നെ നിങ്ങൾക്ക് എന്നെ കാണാമെന്ന manaf ഇന്ന് രാവിലെ പറയുന്നത്. ഈ കേസ് വന്നതിന് ശേഷം കേസ് കേസിൻ്റെ വഴിക്ക് പോട്ടെ, അതൊന്നും എൻ്റെ വിഷയമല്ല, എന്നെ സംബന്ധിച്ച് ആ വീട്ടുകാർ എൻ്റെ വീട്ടുകാർ തന്നെയാണ്, അർജുനെ പോലെ തന്നെ അവർക്ക് എന്നെ കാണാമെന്നാണ് manaf പറയുന്നത്. അങ്ങനെ പറയുന്ന ഒരാൾ കലാപാഹ്വാനം, വർഗീയ സംഘർഷം, ഭിന്നിപ്പ്, ഇതിലൊക്കെ എങ്ങനെ പ്രതിയാവും എന്നുള്ളതാണ് എനിക്ക് മനസ്സിലാവാത്തത്. പക്ഷേ ഒരു കാര്യം മനസ്സിലാക്കണം, ഇതിലും വലിയ വർഗീയ ഭാഷണങ്ങൾ നടത്തിയ ഒരുപാട് പേര് നമുക്കിടയിലുണ്ട്, നമ്മുടെ സമൂഹത്തിലുണ്ട്, എത്രയോ ആളുകളുണ്ട്.
ഇതിലും പച്ചയായി പറയുന്ന ആളുകളുണ്ട്.
അവർക്കെതിരെ ഇതുപോലെ കേസുണ്ടോ? അത് അവർ അതുമായി ബന്ധപ്പെട്ട സോഷ്യൽ മീഡിയ അക്കൗണ്ടുകൾ ഇതുപോലെ പരിശോധിക്കപ്പെട്ടിട്ടുണ്ടോ? അങ്ങനെ എത്ര എത്ര വർഗീയ ഭാഷണങ്ങൾ നമുക്കിടയിലുണ്ട്. നമുക്കിടയിൽ ആളുകൾ പറഞ്ഞിട്ടില്ല, എത്ര പേർക്കെതിരെ ശിക്ഷിക്കപ്പെട്ടിട്ടുണ്ട്. ഇത് ഈ അർജുൻ്റെ കുടുംബത്തെ ആക്ഷേപിച്ചവർക്കെതിരെ നടപടി വേണം, ഒരു സംശയവും വേണ്ട.
അവർക്കെതിരെ കേസെടുക്കണം, അവരെ തുറുങ്കിലടക്കണം, കർശനമായ നടപടിയെടുക്കണം. പക്ഷേ manaf ഇതിലെങ്ങനെ വന്നു എന്നുള്ളതാണ് പോലീസ് വിശദീകരിക്കേണ്ടത്. എങ്ങനെയാണ് manaf ഇതിൽ വരിക?
ചേട്ടാ, ഈ ഷിരൂരിലെ ഗംഗാവാലി പുഴയിലെ രക്ഷാപ്രവർത്തന കാലത്ത് ഏകദേശം എഴുപത്തിരണ്ട് ദിവസങ്ങൾക്ക് ശേഷമാണ് അർജുൻ എന്ന വ്യക്തിയെ കണ്ടുകിട്ടുന്നത്. അപ്പോൾ ഈ ഒരു കാലത്തെല്ലാം ഗംഗാവാലി പുഴയോരത്തെ ഏതെങ്കിലും കടത്തിണ്ണയിൽ അല്ലെങ്കിൽ അവിടെ ഒരു താൽക്കാലികമായിട്ടൊരു താമസ സ്ഥലമുണ്ടാക്കി രാവും പകലും എന്ന ഓണമില്ലാതെ ഉറക്കമൊഴിച്ച് അവിടെ അർജുന് വേണ്ടിയുള്ള രക്ഷാപ്രവർത്തനം ഏകോപിപ്പിച്ച് ഒരു ഒരു തുമ്പുമില്ലാതിരുന്നിടത്ത് ഇടത്ത് നിന്നാണ് അർജുനെ കണ്ടെത്തുന്നത്. അതിന് പിന്നിൽ manaf എന്ന് പറഞ്ഞൊരു വ്യക്തിയുടെ ഒരു പ്രവർത്തനമുണ്ട്. അപ്പോൾ ആ ഒരു കാലത്തടക്കം വളരെയധികം ഒരു സൈബർ ഇടങ്ങളിൽ, പ്രത്യേകിച്ച് സംഘപരിവാർ അനുകൂല ഹാൻഡിലുകളിൽ നിന്നടക്കം അദ്ദേഹത്തിന് വ്യക്തിപരമായ വിദ്വേഷം വളരെയധികം അനുഭവിക്കേണ്ടി വന്നിട്ടുണ്ട്. ശരിക്കും ഇത്തരത്തിൽ ഒരു മതം തിരഞ്ഞുകൊണ്ട് തമ്മിലടിപ്പിക്കാനുള്ള ശ്രമങ്ങൾ അക്കാലത്തുണ്ടായിട്ടുണ്ട്,
അക്കാലത്ത് മാത്രമല്ല, ഈ വിഷയത്തിൽ ഇപ്പോഴും നടക്കുന്നുണ്ട്. അപ്പം ആദ്യം നമ്മൾ പറയേണ്ടത്, ഇപ്പം ഗംഗാവാലി പുഴ
ഇപ്പോഴും നടക്കുന്നുണ്ട്. ശരിക്കും ആ പ്രൊഫൈലുകൾ കണ്ടെത്തി മാതൃകാപരമായ രീതിയിൽ ശിക്ഷിക്കുകയല്ലേ വേണ്ടത്?
തീർച്ചയായിട്ടും അത് വേണം. അതോടൊപ്പം എന്താണ് സംഭവിച്ചതെന്നുള്ളതിനെക്കുറിച്ച് സമഗ്രമായ അന്വേഷണം വേണം. അതിന് മുമ്പൊരു കാര്യം പറയാനുള്ളത്, ഈ ഗംഗാവാലി പുഴയിൽ എഴുപത്തിരണ്ട് ദിവസത്തോളം ഈ manaf അർജുന് വേണ്ടി കാത്തിരുന്നു. manaf നാട്ടിലേക്ക് വരുന്ന സമയത്ത് അവിടെ പകരം സംവിധാനങ്ങൾ ഉണ്ടാക്കിയിട്ടാണ് വരുന്നത്. അതുപോലെ തന്നെ ആദ്യഘട്ടത്തിൽ അന്വേഷണ സംഘത്തെ ഏകോപിപ്പിക്കാനും അവരോട് കയർത്ത്, കർണാടകയിൽ കേസുണ്ട് മനാഫിന്, അത്രയും ഗുരുതരമായ കേസ് വരുമെന്നറിഞ്ഞിട്ടും അന്വേഷണ സംഘത്തോട് കയർക്കാനും എല്ലാവരും ഏകോപിപ്പിക്കാനും ഒരു ഏറ്റുമുട്ടൽ ഉണ്ടായിട്ടുണ്ട്, അവിടെ തർക്കം ഉണ്ടായിട്ടുണ്ട്, പുറത്തു വന്നിട്ടുണ്ട്.
അല്ല, പോലീസുമായിട്ടുള്ള ഒരു ഒരു തർക്കത്തിൻ്റെ വീഡിയോ ഒക്കെ ഇപ്പം സാമൂഹിക മാധ്യമങ്ങളിൽ വരുന്നുണ്ട്.
അപ്പോൾ അത്രയും റിസ്ക് എടുത്ത് അർജുന് വേണ്ടി നിലകൊണ്ട manaf ഒടുവിൽ ആ തെരച്ചിൽ മുഴുവിപ്പിച്ച് ലക്ഷ്യം കണ്ടതിന് ശേഷമാണ് തിരിച്ചു വന്നത്. അപ്പോൾ manaf അപ്പോൾ പറഞ്ഞൊരു വാക്കുണ്ട്, അർജുൻ്റെ അമ്മയ്ക്ക് ഞാനൊരു ഉറപ്പ് കൊടുത്തിട്ടുണ്ട്, എന്തായാലും അർജുനെ കൊണ്ടേ വരുമെന്ന്. അമ്മ മൃതശരീരമായിട്ടാണെങ്കിലും അവർക്ക് ക്രിയകൾ നടത്താൻ, ശേഷക്രിയകൾ നടത്താനുള്ളൊരു ശരീരം അതാണെങ്കിൽ അത് കൊണ്ടുവന്നിട്ടുണ്ട് manaf. പറഞ്ഞ വാക്കിൽ അദ്ദേഹം ഉറച്ചു നിന്നു. പക്ഷേ നമ്മൾ മനസ്സിലാക്കേണ്ട മറ്റൊരു കാര്യമുണ്ട്, ഇതേ സമയം ഇതേ ഭാഗത്ത് തമിഴ്നാട്ടിൽ നിന്നുള്ള കുറച്ച് ലോറികൾ പോയിട്ടുണ്ട്, കുറേ ആളുകളെ കാണാതായിട്ടുണ്ട്. അവരെ ആരെങ്കിലും തിരിച്ചു കിട്ടിയോ?
കിട്ടിയിട്ടില്ല.
അവർക്ക് വേണ്ടി എന്തെങ്കിലും തെരച്ചിൽ എവിടെയെങ്കിലും നടന്നിട്ടുണ്ടോ? അവർക്ക് വേണ്ടി ആരെങ്കിലും വന്നിട്ടുണ്ടോ?
അവർക്ക് വേണ്ടിയൊക്കെ ശബ്ദിക്കാൻ മനാഫിനെ പോലെ ഒരാൾ ഉണ്ടായിരുന്നില്ല.
ഉണ്ടായില്ല. അപ്പോൾ നമ്മളൊരു ഒരു ചൊല്ലുണ്ട്, കൊട മഴക്കാലം കഴിയുന്നത് വരെ കുടയുടെ ആവശ്യമുള്ളൂ, അത് കഴിഞ്ഞാൽ കുട ഒരു ബാധ്യതയാണ്.
അത് കഴിഞ്ഞാൽ കൂടെ ഒരു ബാധ്യതയാണ്.
ഏതാണ്ട് അത് തന്നെയാണ് സംഭവിച്ചത് മനാഫിൻ്റെ കാര്യത്തിൽ. അപ്പോൾ മനാഫിൻ്റെ ആ ഈ എഴുപത്തിരണ്ട് ദിവസവും മനാഫിന് ആർക്കും തള്ളി പറയണ്ട. ഈ എഴുപത്തിരണ്ട് ദിവസത്തിനിടയിൽ manaf കേട്ടിട്ടുള്ള വിമർശനങ്ങൾ എന്തൊക്കെയാണെന്ന് അറിയാം. ഒരു ചില സംഘപരിവാർ യൂട്യൂബ് ചാനലുകാർ, സംഘപരിവാർ ഹാൻഡിലുകൾ പ്രചരിപ്പിച്ചത് ഇതിൽ കള്ളക്കടത്താണ്, ഇതിനുള്ളിൽ സ്വർണം കടത്തുന്നുണ്ട്, ചന്ദനം കടത്തുന്നുണ്ട്, ഹവാല പണമുണ്ട്, അപ്പോൾ അത് പോലീസ് പിടിക്കാതിരിക്കാൻ വേണ്ടിയാണ് manaf സ്വന്തം നിലയ്ക്ക് ആളുകളെ കൊണ്ടുവന്ന് രക്ഷാപ്രവർത്തനം നടത്തുന്നത്. അത് കിട്ടിക്കഴിഞ്ഞ് ഇതിനകത്ത് എന്തോ ഉണ്ട്, അതെ അതെ അങ്ങനെ പറഞ്ഞ് അത് സംഘപരിവാർ ഏറ്റെടുത്തതാണ്.
ഇതിനകത്ത് എന്തോ ഉണ്ട്, ലോറി കിട്ടിക്കഴിഞ്ഞാൽ തൻ്റെ കള്ളി വെളിച്ചത്താകും.
സംഘപരിവാറുമായി അനുകൂലമായി നിൽക്കുന്ന ചില യൂട്യൂബ് ചാനലുകൾ ഇത് പ്രക്ഷേപണം ചെയ്തു, അതവർ ഏറ്റെടുത്തു, അതൊരു വലിയ കോലാഹലമായി മാറി. ഇപ്പം ഈ കഴിഞ്ഞ ദിവസം ബി ജെ പിയുടെ സംസ്ഥാന മീഡിയ കോർഡിനേഷൻ വിഭാഗത്തിലുള്ള യുവരാജ് ഗോകുൽ ഒരു പോസ്റ്റ് ഇട്ടിട്ടുണ്ട്, ഈ മനാഫിനെ നന്മമരം എന്നൊക്കെ പറഞ്ഞ് കളിയാക്കിക്കൊണ്ട്. അതായത് രക്ഷാപ്രവർത്തനം നടത്തിയ മനാഫിൻ്റെ അദ്ദേഹം ഒരു സ്വയം നന്മമരം കളിക്കുകയാണെന്ന് പറഞ്ഞിട്ട് ബി ജെ പി ആ പ്രളയകാലത്ത് വസ്ത്രം കൊടുത്ത ഒരു വ്യാപാരി ഉണ്ടായിരുന്നു, നൗഷാദിക്ക, ഉപമിച്ചുകൊണ്ടുള്ള ഒരു പോസ്റ്റ്.
പണ്ട് പ്രളയകാലത്ത് ഒരു വസ്ത്രം കൊടുത്ത നൗഷാദിക്ക, അതുമായിട്ടൊക്കെ ഉപ ഉപമി
അപ്പം സംഘപരിവാറിന് ഇതിനകത്തൊരു ക്ലിയർ അജണ്ടയുണ്ട്. manaf എന്ന പേരായിരിക്കാം അവരുടെ പ്രശ്നം, അല്ലാന്നുണ്ടെങ്കിൽ വേറെ എന്തെങ്കിലും കാരണങ്ങളായിരിക്കാം. അപ്പോൾ ആ ഒരു പേരിൻ്റെ അല്ലെങ്കിൽ ആ ഒരു വിഷയത്തിൽ സംഘപരിവാർ എടുത്ത നിലപാടുകളെയൊക്കെ കേരളം തള്ളിക്കളഞ്ഞു. അപ്പോൾ സ്വാഭാവികമായിട്ടും manaf അതിനും മേലെ, അതായത് സംഘപരിവാറിൻ്റെ ഒരു സംവിധാനം, അതായത് സംസ്ഥാന മീഡിയ കോർഡിനേഷൻ വിഭാഗത്തിൽപ്പെട്ട യുവരാജ് ഗോകുലൊക്കെയാണ് ഈ പോസ്റ്റ് ഇടുന്നത്. അപ്പോൾ അത്രയും ബി ജെ പിയുടെ ടോപ്പ് മോസ്റ്റ് പൊസിഷനിലിരിക്കുന്ന ആളുകൾ ആക്രമിച്ചിട്ടും കേരള ജനത മൊത്തം മനാഫിനൊപ്പം നിൽക്കുന്നു എന്ന് വരുമ്പോൾ ഇതിലൊരു കലക്കാനുള്ളൊരു സ്പേസ് ഉണ്ട്, അസ്വസ്ഥതയുണ്ട്, ഒരു കുളം കലക്കാനുള്ളൊരു സ്പേസും ഉണ്ട്.
അസ്വസ്ഥതയുള്ളവരുണ്ടാകും.
അങ്ങനെ ആയിരിക്കാം ഒരു പക്ഷേ ഒരു ഇടപെടൽ, ബാഹ്യ ഇടപെടൽ ഉണ്ടായതെന്ന് സംശയിക്കുന്നുണ്ട്. ഇന്ന് രാവിലെ manaf റിപ്പോർട്ടർ ടി വിക്ക് കൊടുത്തൊരു അഭിമുഖത്തിൽ വ്യക്തമായി പറയുന്നുണ്ട്, ഇതിലൊരു ബാഹ്യ ഇടപെടൽ ഉണ്ടായിട്ടുണ്ട്, ആരോ ഇവരെ തിരിപ്പിച്ചതാണ്. അല്ല, അല്ലെങ്കിൽ ഇത്രയും നാൾ ഈ എഴുപത്തിരണ്ട് ദിവസം കഴിഞ്ഞ് ആ സംസ്കാര ചടങ്ങിന് manaf ഉണ്ടായിരുന്നു, ഈശ്വർ മൽപെ ഉണ്ടായിരുന്നു, ഈ പറയുന്ന രക്ഷാപ്രവർത്തനത്തിൽ എല്ലാവരും ഉണ്ടായിരുന്നു, ആക്ഷൻ കമ്മിറ്റി ഉണ്ടായിരുന്നു, സേവ് അർജുൻ എന്ന് പറയുന്ന, ഫൈൻഡ് അർജുൻ എന്ന് പറയുന്ന കോഴിക്കോടുള്ള ഒരു ആക്ഷൻ കമ്മിറ്റി ഉണ്ടായിരുന്നു. ഇതിൻ്റെ ആളുകളൊക്കെ അവിടെ ഉണ്ട്. അന്ന് ഈ കുടുംബ കുടുംബങ്ങൾക്ക് പ്രശ്നമില്ല, ആർക്കും പ്രശ്നമില്ല. അതിനുശേഷം കുറച്ച് ദിവസം കഴിഞ്ഞപ്പോഴാണ് പൊടുന്നനെ ഈ വിവാദം വരുന്നത്. അപ്പം ഈ പറയുന്ന അളിയൻ, ഈ അർജുൻ്റെ അളിയൻ സംഘപരിവാർ ബന്ധമുള്ള ഒരാളാണ്. അയാളുടെ ഫേസ്ബുക്ക് പേജിൽ ഈ അദ്ദേഹത്തിൻ്റെ സംഘപരിവാർ ബന്ധം വ്യക്തമാക്കുന്ന ഒരുപാട് ചിത്രങ്ങളും പോസ്റ്റുകളും ഒക്കെ ഉണ്ട്.
അത് ഇപ്പോൾ പുറത്തു വരുന്നുണ്ട്. പക്ഷേ അതിതിനൊരു കാരണമാണെന്ന് നമ്മൾ വിശ്വസിക്കുന്നില്ല.
പക്ഷെ അപ്പോഴേക്കും അയാൾ ആ പോസ്റ്റ് മുക്കി. അല്ല, നമ്മൾ ഞാൻ അങ്ങനെയല്ല പറയുന്നത്, അങ്ങനെയും ആകാം. ഇത് ഇതിന്
അല്ല, ഒരു മനുഷ്യനെ ഏതെങ്കിലും ഒരു രാഷ്ട്രീയ പ്രത്യയശാസ്ത്രത്തെ വിശ്വസിക്കാനുള്ള എല്ലാവിധ അവകാശവും ഉള്ളൊരു നാടാണ് നമ്മുടേത്.
തീർച്ചയായിട്ടും
അപ്പോൾ അർജുൻ്റെ അച്ഛൻ അർജുൻ്റെ അളിയൻ സംഘപരിവാർ അനുകൂല ഒരു മനോഭാവമുള്ളയാളാണെന്ന് വെച്ച് മനാഫിനെ അനുകൂലിക്കണമെന്നില്ല, എതിർക്കണമെന്നില്ല.
അല്ല അനുകൂലിക്ക അല്ല അങ്ങനെയല്ല പറയുന്നത്.
നമ്മുടെ താല്പര്യമല്ലത്.
ഇതിനകത്ത് പെട്ടെന്നൊരു ദിവസം ഒരു സുപ്രഭാതത്തിൽ എന്തുകൊണ്ട് ഈ കുടുംബം മനാഫിനെതിരെ തിരിഞ്ഞു, അതിന്മേലാണ് സമഗ്രമായ ഒരു അന്വേഷണമോ അല്ലെങ്കിൽ ഏതെങ്കിലും തരത്തിൽ ആ എന്തെങ്കിലും പ്രവർത്തിച്ചിട്ടുണ്ടോ, ഇനി അവരാരെങ്കിലും തെറ്റിദ്ധരിപ്പിച്ചതാണോ.
അതിന് പിന്നിൽ ആരെങ്കിലും പ്രവർത്തിച്ചിട്ടുണ്ടോ, സ്ഥാപിത താല്പര്യത്തോടെ ആരെങ്കിലും പ്രവർത്തിച്ചിട്ടുണ്ടോ എന്നത് അന്വേഷിക്കേണ്ടതാണ്.
ഇതിലൊരു പ്രധാനപ്പെട്ട കാര്യം, ഈ അർജുൻ്റെ കുടുംബം പറഞ്ഞ ഈ അളിയനും പെങ്ങളും ഒക്കെ ചേർന്ന് നടത്തിയ വാർത്താ സമ്മേളനത്തിൽ ചില സാമ്പത്തിക ഇടപാടുകളെ കുറിച്ച് പറയുന്നുണ്ട്. ഈ manaf പണപ്പിരിവ് നടത്തി പണപ്പിരിവ് നടത്തി അർജുൻ്റെ പേരിൽ. അതെന്താണ്, എങ്ങനെയാണ്, എവിടെ നിന്നാണെന്ന് ഇതുവരെ ആ കുടുംബത്തിന് വ്യക്തമാക്കാൻ കഴിഞ്ഞിട്ടില്ല, തെളിവ് കൊടുത്തിട്ടില്ല. മനാഫുമായി ബന്ധപ്പെട്ട് നിൽക്കുന്ന എല്ലാവരും പറയുന്നു അങ്ങനെ ഒരു പിരിവ് നടന്നിട്ടില്ല.
അവരോട് അക്കൗണ്ട് നമ്പർ ചോദിച്ചു, ഒരു എഴുപത്തി അയ്യായിരം രൂപ ഇട്ട് കൊടുക്കാനുള്ള ഇത്.
അതെ, അതൊരു ഒരു സ്വീകരണ പരിപാടിയിൽ
അല്ല, അർജുൻ ഓടി മനാഫിൻ്റേതായ ഒരു ലോറി ഓടിച്ചാണ് അർജുൻ അപകടത്തിൽപ്പെടുന്നത്.
അതെ
അപ്പോൾ ആ ഒരു കുടുംബത്തിനൊരു ഇടക്കാല ആശ്വാസം എന്ന നിലയിലായിരിക്കാം അദ്ദേഹം ഒരു എഴുപത്തയ്യായിരം രൂപ അദ്ദേഹത്തിൻ്റെ അക്കൗണ്ടിലേക്ക്, അതിൻ്റെ കുടുംബത്തിൻ്റെ അക്കൗണ്ടിലേക്ക് ഇട്ട് കൊടുക്കാനായിട്ട് തയ്യാറായത്.
ആശ്വാസം എന്ന നിലയിൽ കൊടുക്കാമെന്ന് പറഞ്ഞത്. അതുപോലെ തന്നെ ഈ മുക്കത്ത് കഴിഞ്ഞ ദിവസം മനാഫിന് ഒരു സ്വീകരണം ഏർപ്പെടുത്തിയിരുന്നു. ആ സ്വീകരണ പരിപാടിയിൽ അവരൊരു സഹായധനം അർജുന് കൈമാറാൻ വേണ്ടി, അർജുൻ്റെ കുടുംബത്തിന് കൈമാറാൻ വേണ്ടി മനാഫിനെ ഏൽപ്പിക്കാൻ ശ്രമിച്ചു. അപ്പോഴും manaf പറഞ്ഞത് അത് വേണ്ട, അവർക്ക് താല്പര്യമില്ലാത്ത കാര്യമാണ്, എനിക്ക് പൈസ വേണ്ട എന്നാണ്. അത് ഒരു കാര്യം. അപ്പം അങ്ങനെ അല്ലെങ്കിലും manaf പൈസ കണ്ട് വളരാത്ത ആളൊന്നുമല്ല, ആൾക്ക് വലിയ ആസ്തിയുണ്ട്, ലോറികളുണ്ട്, വ്യവസായ സ്ഥാപനങ്ങളുണ്ട്, തടിമില്ലുകളുണ്ട്, വിദേശത്ത് വ്യവസായമുണ്ട്, ഹോട്ടലുകളുണ്ട്.
ഏഴോളം തടിമില്ലുകളുണ്ട്, ഏഴോളം ലോറികളുണ്ട്, മലേഷ്യയിൽ ഹോട്ടലുകളുണ്ടെന്ന് പറയപ്പെടുന്നു.
അപ്പോൾ അങ്ങനെയൊക്കെയുള്ള ഒരു വലിയ നെറ്റ്വർക്കുള്ള ഒരാൾക്ക് ഈ അർജുൻ്റെ പേര് പറഞ്ഞ് പൈസ പിരിക്കേണ്ട ആവശ്യമുണ്ടോ?
ഒരു യൂട്യൂബ് ചാനലുണ്ടാക്കി ഇത് കണ്ടെത്തേണ്ട ആവശ്യമില്ല.
യൂട്യൂബ് ചാനൽ മോണിറ്റൈസ് ചെയ്തിട്ടില്ല.
ആ
അതാണ് അതിലെ ഏറ്റവും വലിയ രസം. ഇപ്പോൾ പറയുന്ന പോലെ ഈ ആളുകൾ പറയുന്നത് പോലെ ഇപ്പം നാല് ലക്ഷം സബ്സ്ക്രൈബേഴ്സോ മറ്റോ ആയി. ഈ ഇത്രയും സബ്സ്ക്രൈബേഴ്സ്, ഇത്രയും വ്യൂ, ഇത്രയും തള്ളിക്കയറ്റം ഉണ്ടാകുമ്പോൾ മനാഫിന് പൈസ കിട്ടുമെന്ന് പറയണമെങ്കിൽ ഈ മോണിറ്റൈസേഷൻ എനാബിൾ ചെയ്യണം. ആ ചാനൽ മോണിറ്റൈസേഷൻ എനാബിൾ ചെയ്തിട്ടില്ല. പിന്നെ എങ്ങനെ വരുമാനം കിട്ടുക? പരസ്യം കാണാൻ എങ്ങനെയാണ്? നിങ്ങളെടുത്ത് നോക്കൂ, അതിൽ പരസ്യമില്ല. അപ്പോൾ അങ്ങനെ അങ്ങനെ പോലും ഒരു രൂപയുടെ ഔദാര്യം വേണ്ട. ഈ എഴുപത്തിരണ്ട് ദിവസം ഒരു മനുഷ്യൻ്റെ ഇത്രയും വ്യവസായ സംരംഭങ്ങളും ലോറികളും തടിമില്ലും ഒക്കെ ഉള്ള ഒരു മനുഷ്യൻ എഴുപത്തിരണ്ട് ദിവസം, അതായത് രണ്ട് മാസത്തെ രണ്ടര മാസത്തോളം രണ്ടര മാസത്തോളം തൻ്റെ ബിസിനസ് സാമ്രാജ്യം എല്ലാം മാറ്റിവെച്ച് ഇദ്ദേഹം അവിടെ പോയി നിൽക്കുക.
തൻ്റെ ബിസിനസ്സിൻ്റെ ശ്രദ്ധയെല്ലാം വിട്ടുകൊണ്ട്
അത് അത് അതിൻ്റെ ഒരു ഒരു സാഹചര്യം ആലോചിച്ച് നോക്ക്. ഇയാൾക്ക് പൈസയായിരുന്നു ആവശ്യമെങ്കിൽ ഇയാൾ അങ്ങനെ പോയി നിൽക്കുമോ? കാരണം കിട്ടാനുള്ള പബ്ലിസിറ്റിയൊക്കെ ആദ്യ ദിവസങ്ങളിൽ കിട്ടി. പിന്നെ ഈ എഴുപത്തിരണ്ട് ദിവസം സ്വാഭാവികമായും മാധ്യമങ്ങൾ അർജുനെ മറന്നു. അപ്പോഴും അർജുനെ ഓർത്തുകൊണ്ട് അർജുന് വേണ്ടി അവിടെ നിലകൊണ്ടത് ഈ മനാഫ. അതും ഇത്രയും വലിയ ബിസിനസ് സംരംഭങ്ങളൊക്കെ മാറ്റിവെച്ച് അത്രയും കഷ്ടപ്പെട്ട് അർജുന് വേണ്ടി നിന്ന, ഇത്രയും കാലം ഉയരാത്തൊരു ആരോപണം ഒരു സുപ്രഭാതത്തിൽ ഉയർന്ന ഒരു സാഹചര്യം അതല്പം ദുരൂഹമാണ്. ഈ പോലീസ് ഈ പറയുന്ന വർഗീയ കലാപമോ അല്ലെങ്കിൽ സ്പർദ്ധ വളർത്താൻ ശ്രമിച്ചു ഈ വകുപ്പൊക്കെ ഇട്ട് മനാഫിനെ ഗുരുതരമായ വകുപ്പുകൾ ചുമത്തി കേസെടുക്കാനുണ്ടായ കാരണം എന്താണെന്ന് സർക്കാർ വെളിപ്പെടുത്തണം. കാരണം ഒന്നാമതേ ഇപ്പോൾ ആഭ്യന്തര വകുപ്പിനെതിരെ രൂക്ഷമായ വിമർശനങ്ങൾ ഉയർന്നുകൊണ്ടിരിക്കുക.
പോലീസ് സേനയിൽ ആർ എസ് എസ്സുകാർ വർദ്ധിക്കുന്നു എന്നൊരു പരാതിയുണ്ട്, ആരോപണമുണ്ട്.
പോലീസ് സേനയിൽ ആർ എസ് എസുകാർ വരുന്നു, അല്ലെങ്കിൽ പോലീസ് സേന സ്വന്തം ഇഷ്ടപ്രകാരം പെരുമാറുന്നു, അങ്ങനെ പല രീതിയിൽ കുത്തഴിഞ്ഞു കിടക്കുകയാണ് ആഭ്യന്തര വകുപ്പ് എന്നൊരു പരാതി ഇപ്പൊ തന്നെ നിലനിൽക്കുന്നുണ്ട്. സി പി എമ്മിന് അത് വല്ലാതെ പ്രശ്നമായിക്കൊണ്ടിരിക്കുകയാണ്.
പി ശശിയാണ് ആഭ്യന്തര വകുപ്പ് കൈയാളുന്നതെന്നൊരു ആരോപണമുണ്ട്.
അതെ, തീർച്ചയായിട്ടും. അപ്പോൾ ഇത് മുഖ്യമന്ത്രിയുടെ വകുപ്പ് എടുത്ത ഒരു തെറ്റായ തീരുമാനമാണ് മനാഫിനെ പ്രതി ചേർക്കുക എന്നുള്ളത്. മറ്റുള്ളവരുടെ കാര്യമല്ല, ഈ കുടുംബത്തെ അധിക്ഷേപിച്ച് ബാക്കി എല്ലാവരും ശിക്ഷിക്കപ്പെടണം, ഒരു സംശയമില്ല. പക്ഷേ manaf എന്താണ് ചെയ്തത്? manaf എങ്ങനെ ഈ കേസിൽ പ്രതിയായി? അവിടെയാണ് സർക്കാർ ഇതിൽ ഉത്തരം പറയണമെന്ന ചോദ്യം പ്രസക്തമാവുന്നത്.
ചേട്ടാ, ഞാൻ കഴിഞ്ഞ ദിവസം കൊച്ചിയിൽ വെച്ച് മനാഫിനെ കണ്ടിരുന്നു, ഒരു അഭിമുഖം എടുത്തിരുന്നു. അതിൽ ഞാനൊരു ചോദ്യം ചോദിച്ചു. ഞാനൊരു കമൻറ്റ് ചൂണ്ടിക്കാണിച്ചുകൊണ്ടാണ് അദ്ദേഹത്തോട് ചോദിച്ചത്, താങ്കൾ അർജുനെ കൊണ്ടുപോയി അപായപ്പെടുത്തി, അതിനുശേഷം മാധ്യമങ്ങളുടെ മുന്നിൽ വന്ന് മാധ്യമങ്ങളുടെ മുന്നിൽ വന്ന് അവരെ തെറ്റിദ്ധരിപ്പിക്കുകയാണെന്നൊരു സാമൂഹിക മാധ്യമ പോസ്റ്റ് ഞാൻ അദ്ദേഹത്തിൻ്റെ ശ്രദ്ധയിൽപ്പെടുത്തി. കണ്ണ് നിറഞ്ഞുകൊണ്ടാണ് അദ്ദേഹം അതിനോട് പ്രതികരിച്ചത്. അത് ഓൺ സ്ക്രീനായിട്ടുണ്ട്, ഓഫ് സ്ക്രീനായിട്ടുണ്ട്. പക്ഷേ അപ്പോഴെല്ലാം ഒരു വൈകാരികത അദ്ദേഹത്തിൻ്റെ മുഖത്തുണ്ടായിരുന്നു, അർജുനോടുള്ള ഒരു ആത്മബന്ധം അദ്ദേഹത്തിൻ്റെ മുഖത്തുണ്ടായിരുന്നു. എന്നാൽ ഈ മതം പറഞ്ഞ, അല്ലെങ്കിൽ മതം പറഞ്ഞു എന്ന് നമ്മൾ പറയുന്നില്ല, പക്ഷേ തെറ്റിദ്ധരിപ്പിക്കാൻ ആളുകളുള്ളപ്പോൾ അതിൽ വീഴാതിരിക്കേണ്ടത് ഒരു വീഴാതിരിക്കേണ്ട ഒരു ശ്രദ്ധ പുലർത്തേണ്ടത് അവർ തന്നെയാണെന്ന് മാത്രമേ നമുക്ക് പറയാൻ പറ്റൂ. അപ്പോൾ ഇത്തരത്തിൽ കേരള പോലീസ്, ചേവായൂർ പോലീസ് അർജുൻ്റെ മനാഫിനെതിരെ എടുത്തിരിക്കുന്ന കേസുകൾ എന്തടിസ്ഥാനത്തിലുള്ളതാണെന്ന് പരിശോധിക്കപ്പെടേണ്ടതാണ്. അതിന് പിന്നിൽ ആരുടെയെങ്കിലും സ്ഥാപിത താല്പര്യമുണ്ടോ, അർജുൻ്റെ കുടുംബത്തെ ആരെങ്കിലും തെറ്റിദ്ധരിപ്പിക്കുന്നുണ്ടോ എന്നൊക്കെ തീർച്ചയായും അന്വേഷിക്കപ്പെടേണ്ട തന്നെയാണ്.